നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ സാംസ്കാരിക വീണ്ടെടുപ്പിന്റെ വിളംബരമായി ഭാരതപ്പുഴയുടെ തീരത്ത് മഹാമാഘ മഹോത്സവത്തിന് തുടക്കം. ഇരുന്നൂറ്റൻപത് വർഷം മുമ്പ് നിലച്ചുപോയ സാംസ്കാരികോത്സവത്തിന് തുടക്കം കുറിച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ധർമ്മധ്വജം ഉയർത്തിയതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. ഫെബ്രുവരി മൂന്ന് വരെ നിളയുടെ തീരം ദേശഭക്തി സാന്ദ്രമാകും. നദീപൂജ, നിള ആരതി, ദേവതാ വന്ദനം, പുണ്യസ്നാനം എന്നിവയിൽ പങ്കെടുക്കാൻ ഭാരതപ്പുഴയുടെ തീരത്തേക്ക് ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്യാസിമാർ അടക്കമുള്ളവർ എത്തും. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മഹാമാഘ മഹോത്സവത്തിന് സമാരംഭം കുറിച്ചത്. മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള സ്നാനത്തിനും ഇന്നലെ തുടക്കമായി. ഇനി ഫെബ്രുവരി മൂന്ന് വരെ പുണ്യതിഥികളിൽ ആയിരങ്ങൾ ഭാരതപ്പുഴയിൽ പുണ്യം തേടി മുങ്ങിനിവരും. വേദമന്ത്രാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഷൊർണൂർ കവളപ്പാറയിലെ ഗായത്രി ഗുരുകുലമാണ്. ഗുരുകുല ആചാര്യൻ ഡോക്ടർ അരുൺ പ്രഭാകറിന്റെ നേതൃത്വത്തിൽ ഇരുപതോളം വേദപഠന വിദ്യാർത്ഥികളാണ് വേദമന്ത്രഘോഷത്തിന് നേതൃത്വം നൽകിയത്. മഹാമാഘ മഹോത്സവത്തിന് നിളാതീരത്ത് തുടക്കമായതോടെ സപ്ത നദികളുടെ സാന്നിധ്യം ഭാരതപ്പുഴയിൽ വരുന്ന മാഘമാസത്തിൽ ഏത് ദിവസം നിളാസ്നാനം ചെയ്യുന്നതും പവിത്രമാണെന്നാണ് കരുതപ്പെടുന്നത്. പഞ്ചപ്രാണൻ, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ, പഞ്ചതന്മാത്രകൾ എന്നിവ ശുദ്ധിയാക്കുന്നതിനു വേണ്ടിയുള്ള മന്ത്രങ്ങളോടെയായിരുന്നു ശുദ്ധീകരണ പ്രക്രിയകൾ നടന്നത്. ത്രിശുദ്ധി കൊണ്ട് ഇന്ദ്രൻ, സരസ്വതി, അശ്വിനി ദേവതകൾ എന്നിവരെ ആവാഹിച്ച് ആഭ്യന്തര ശുദ്ധിക്കായി നാരായണമൂർത്തിയെ ഓങ്കാരമായി സങ്കല്പിച്ചുകൊണ്ട് ഓങ്കാരത്തിന്റെ മൂന്ന് അംഗങ്ങളായ ആ, ഉ, മ എന്നിങ്ങനെയുള്ള മൂന്ന് ബീജാക്ഷരങ്ങളെ കൊണ്ട് ആഭ്യന്തര ശുദ്ധി വരുത്തി പൂർണ്ണ നാരായണ ധ്വനം ചെയ്ത് നാരായണ സ്വരൂപമായ തീർത്ഥത്തിൽ ആറാടുന്ന ചടങ്ങാണ് മഹാമാഘ മഹോത്സവത്തിലെ പ്രഥമ സ്നാനം. ഗണേശ ജയന്തി, വസന്ത പഞ്ചമി, രഥസപ്തമി, ഭീഷ്മാഷ്ടമി, മഹാനന്ദ നവമി, ഗുപ്ത വിജയദശമി, ജയ ഏകാദശി, മാഘപൂർണിമ, തൈപ്പൂയം എന്നീ പുണ്യതിഥികളിൽ മഹാസ്നാനം നടക്കും. ഫെബ്രുവരി മൂന്നിന് മകം നക്ഷത്രത്തിൽ നടക്കുന്ന അമൃത സ്നാനത്തോടെ മഹാമാഘ മഹോത്സവത്തിന് സമാപ്തിയാവും. വൈദിക വിധിപ്രകാരം മാഘമഹോത്സവ കാലത്ത് നിത്യവും രാവിലെ വേദഘോഷത്തോടെ പുണ്യസ്നാനത്തിന് കാർമ്മികത്വം വഹിക്കുന്ന ഗായത്രി ഗുരുകുലം ആചാര്യൻ അരുൺ പ്രഭാകറിന്റെ നേതൃത്വത്തിലുള്ള വൈദികരാണ്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന തിരുനാവായിൽ നിളയിലെ പ്രത്യേകം തയ്യാറാക്കിയ കുളക്കടവുകളിൽ ഇരുപത്തിരണ്ട് മുതൽ പുണ്യസ്നാനത്തിന് സൗകര്യമുണ്ട്. സമാപനത്തിനോടനുബന്ധിച്ച് യതിപൂജയും നടക്കും. വിവിധ മഠങ്ങളിൽ നിന്നുള്ള സന്യാസിമാർ തിരുനാവായയിൽ എത്തിത്തുടങ്ങി. വരും ദിവസങ്ങളിൽ ഉത്തരേന്ത്യയിൽ നിന്നുള്ള സന്യാസിമാരും കൂട്ടമായി എത്തും. നൂറിലേറെ വർഷങ്ങൾക്ക് ശേഷമാണ് നിളാതീരത്ത് ഈ പൂജ നടന്നത്. ഇന്നലെ രാവിലെ ആറു മുതൽ ശ്മശാന ശ്രാദ്ധമെന്ന പിതൃകർമ്മവും നടന്നു. ഐവർ മഠത്തിലെ ആചാര്യൻ കോരപ്പത്ത് രമേശാണ് നേതൃത്വം നൽകിയത്. മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കേണ്ട രഥയാത്ര തമിഴ്നാട് സർക്കാർ തടഞ്ഞ സംഭവം ദൗർഭാഗ്യകരമാണെന്ന് മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി. രഥയാത്രയുടെ തുടക്കത്തിന് തൊട്ടു മുമ്പാണ് അനുമതി നിഷേധിച്ചത്. മഹാമേരുവിനെ പ്രതിഷ്ഠിച്ച വാഹനം സഞ്ചരിക്കുന്നതുകൊണ്ട് ഗതാഗത തടസ്സമുണ്ടാകില്ല. സ്വീകരണം നടക്കുന്നത് ക്ഷേത്ര പരിസരത്താണ്.
തമിഴ്നാട്ടിലെ ആധീനങ്ങളും കോയമ്പത്തൂർ, പൊള്ളാച്ചി, മധുര, തിരുനെൽവേലി എന്നിവിടങ്ങളിലെ ആശ്രമങ്ങളുമാണ് രഥയാത്രയുടെ സംഘാടകർ. രണ്ട് ദിവസത്തെ പര്യടനത്തിന് ശേഷം പാലക്കാട് എത്തുന്ന രീതിയിലായിരുന്നു ക്രമീകരണം. തമിഴ്നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റും വലിയ പരിപാടികൾ നടക്കാറുണ്ട്. ഇതിനിടയിൽ രഥയാത്രയ്ക്ക് അനുമതി നിഷേധിച്ചത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. തിരുനാവായയിലും താൽക്കാലിക പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് സമാനമായ രീതിയിൽ ഭരണകൂടം തടസ്സങ്ങൾ സൃഷ്ടിച്ചിരുന്നു. സർക്കാർ ഇത്തരം പരിപാടികൾക്ക് മാത്രം അനുവാദം നിഷേധിക്കുകയാണ്, സ്വാമിജി വ്യക്തമാക്കി. പാലക്കാട് നിന്ന് മുൻ നിശ്ചയിച്ച പ്രകാരം രഥയാത്ര തുടരും. പാലക്കാട് മുതലുള്ള ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾക്കും മാറ്റമില്ല. ചെന്നൈയിൽ നിന്നോ തിരുവനന്തപുരത്തു നിന്നോ നിർദ്ദേശിക്കുന്നതനുസരിച്ചാണോ ഇത്തരം തടസ്സങ്ങൾ ഉണ്ടാകുന്നതെന്ന് അറിയില്ല എന്നും സ്വാമിജി പറഞ്ഞു. News desk Janmabhumi.